കൊല്ലത്ത് നിന്നും ഊട്ടിയിലെ ടോയ് ട്രെയിനും ആസ്വദിച്ച് കോയമ്പത്തൂരിലെ ആദിയോഗി ശിവ സ്റ്റാച്യുവും കണ്ട് മടങ്ങി വന്നാലോ? അതും ഒരു പകലും രണ്ട് രാത്രിയും കൊണ്ട്. അതായത് ശനിയാഴ്ച രാത്രി പോയി ഞായർ മുഴുവൻ ചുറ്റിക്കറങ്ങി തിങ്കൾ വെളുപ്പിന് കൊല്ലത്ത് തിരിച്ചെത്താം. എങ്ങനെയാന്നല്ലേ, വാ ഡീറ്റെയിലായി പറഞ്ഞുതരാം.
ഓ ഭയങ്കര തിരക്കാട്ടോ, നല്ല തിരക്കാ നല്ല.
ഞാനിപ്പോൾ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ദേ ഇതാണ് നമ്മുടെ train, train number one two six nine eight T V C M A S super fast express. ഇതെന്ന് പറയുന്ന ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ ഉള്ളൂ. ഇത് ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് ചെന്നൈ സെൻട്രലിലേക്ക് പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പോത്തന്നൂർ ഇറങ്ങും. പോത്തന്നൂരേക്ക് ഒരാൾക്ക് ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. സ്ലീപ്പറാണ് നമ്മൾ ബുക്ക് ചെയ്തത്. എട്ട് പതിനഞ്ചിൻ്റെ ട്രെയിനാണ്. എട്ട് മുപ്പത്തഞ്ചിനാണ് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. അപ്പോൾ അതനുസരിച്ച് നമ്മളിനി അങ്ങോട്ട് ലേറ്റാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മേട്ടുപ്പാളയത്തെത്തി നമുക്ക് ടോയ് ട്രെയിനിന് ടിക്കറ്റ് കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും ഒരു രണ്ടര മൂന്ന് മണിക്കുള്ളിൽ പോത്തന്നൂർ എത്തുമെന്ന് കരുതാം. അങ്ങനെ രണ്ടേ മുക്കാലായി ഗൈസ്. നമ്മളിപ്പം പോത്തന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടന്നപ്പോൾ നമുക്ക് ഈ ലോറി കിട്ടി. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞു, കോയമ്പത്തൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ ഇറക്കി തരാം, അമ്പത് രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ ഇനി ബസ്സൊക്കെ കാത്ത് നിൽക്കുന്നതിനേക്കാൾ നല്ലത് ഇതാണെന്ന് തോന്നിയത് കൊണ്ട് ഇതിൽ കയറി. ദേ അങ്ങനെ നമുക്ക് മേട്ടുപ്പാളയത്തേക്ക് ബസ് കിട്ടി. ഒരാൾക്ക് മുപ്പത് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ കോയമ്പത്തൂർ ഇറങ്ങി വരാൻ നോക്കണം. കാരണം അവിടെ നിന്നാകുമ്പോൾ മേട്ടുപ്പാളയത്തേക്ക് ബസ് കിട്ടും. ദേ അങ്ങനെ നമ്മളിപ്പോൾ മേട്ടുപ്പാളയം ബസ് സ്റ്റാൻഡിലെത്തി. ഇനി ഇവിടുന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകണം. നടക്കാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്നിട്ട് കാണാം. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. നാല് മണിക്കാണ് ഇവിടെ എത്തിയത്. എത്തിയപ്പോൾ ഇവിടെ ഈ പരിസരത്തൊന്നും ആരെയും കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചതെന്ന് വെച്ചാൽ ആദ്യം വന്നത് ഞങ്ങളാണ്, ആദ്യത്തെ രണ്ട് ടിക്കറ്റ് ഞങ്ങൾക്ക് തന്നെ കിട്ടും, ഇനി ഒന്നും പേടിക്കണ്ടെന്നാണ്. പക്ഷേ കൗണ്ടറിൻ്റെ സൈഡിലെത്തിയപ്പോൾ രാവിലെ ആറ് മണിക്ക് കൗണ്ടർ തുറക്കുമ്പോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് ഇരുപത്തിനാലോളം പേര് നിലത്തിരിക്കുന്നു. സത്യം പറയാലോ, കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ നമുക്ക് ഈ ടിക്കറ്റ് കിട്ടത്തില്ലായിരുന്നു. ആകെ ഇരുപത്തെട്ട് പേർക്കാണ് ഇവിടുന്ന് ടിക്കറ്റ് കൊടുക്കുന്നത്. ഇവിടെ നിന്ന് ഊട്ടിയിലേക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ജനറലിന് ടിക്കറ്റ് വരുന്നത്. ഏകദേശം പന്ത്രണ്ട് മണിക്ക് അങ്ങ് എത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അങ്ങനെ മേട്ടുപ്പാളയത്തിനോട് വിട പറഞ്ഞുകൊണ്ട് ഊട്ടിയിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ സമയം ഏഴ് പന്ത്രണ്ടായി. സമുദ്രനിരപ്പിൽ നിന്നും മുന്നൂറ്റി മുപ്പത് മീറ്റർ മാത്രം ഉയരത്തിലുള്ള നമ്മുടെ മേട്ടുപ്പാളയം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുന്നൂറ് മീറ്റർ ഉയരത്തിലുള്ള ഊട്ടിയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇവിടെ നിന്ന് നാൽപ്പത്താറ് കിലോമീറ്റർ ദൂരമുണ്ട്. നാലര മണിക്കൂർ വേണം നമുക്ക് ഊട്ടിയിലെത്താനായിട്ട്. ഏകദേശം പന്ത്രണ്ട് മണിയോടെ നമ്മൾ ഊട്ടിയിലെത്തും. ഇന്ത്യയിലെ ഏറ്റവും വേഗത കുറഞ്ഞ തീവണ്ടിയിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. മണിക്കൂറിൽ പത്തര കിലോമീറ്ററാണ് ഇത് കവർ ചെയ്യുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും കുത്തനെയുള്ള കയറ്റമുള്ള തീവണ്ടി പാതയാണിത്. നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത് സ്റ്റീം എഞ്ചിനിലാണ്. കൂനൂര് റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോഴേക്കും ഈ എഞ്ചിൻ മാറ്റിയിട്ട് ഡീസൽ എഞ്ചിനിലേക്ക് മാറും. അങ്ങനെ നമ്മളിപ്പോൾ കല്ലാർ റെയിൽവേ സ്റ്റേഷനിലാണ് എത്തി നിൽക്കുന്നത്. മേട്ടുപ്പാളയത്ത് നിന്ന് ഊട്ടിക്ക് പോകുമ്പോഴുള്ള ആദ്യത്തെ സ്റ്റേഷൻ ഇതാണേ. ദേ ഇതാണ് നമ്മുടെ സ്റ്റീം എഞ്ചിൻ. നിൽക്കേ, ഞാനൊന്ന് മുന്നോട്ട് പോയിട്ട് ആ ബാക്ക് സൈഡൊക്കെ ഒന്നുകൂടി കാട്ടിത്തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ എഞ്ചിൻ്റെ ബാക്ക് സൈഡ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ യാത്രയിൽ രണ്ട് എഞ്ചിനുകളാണ് ഉപയോഗിക്കുന്നതെന്ന്. അതായത് സ്റ്റീം എഞ്ചിൻ ഉപയോഗിച്ച് ഓടുന്ന കൂനൂർ വരെയുള്ള ഈ പാതയ്ക്കൊരു പ്രത്യേകതയുണ്ട്. റാക്ക് ആൻഡ് പീനിയൻ ടെക്നോളജിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഈ ട്രെയിൻ കാണിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, ഇതിൻ്റെ എഞ്ചിൻ ട്രെയിനിൻ്റെ പുറകിലാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇതെന്തിനാന്ന് വെച്ചാൽ കുത്തനെയുള്ള മലകയറ്റം ആയതുകൊണ്ട് ബോഗികളെ തള്ളി കയറ്റുന്നതിന് വേണ്ടിയാണ്. ആ സമയത്ത് ഒരു പിടുത്തത്തിന് വേണ്ടിയാണ് ഈ സംവിധാനം ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് പാളത്തിനും നടുക്കുള്ള റാക്ക് പാതയിലൂടെ ട്രെയിനിൽ ഘടിപ്പിച്ചിരിക്കുന്ന പൽചക്രം കൊളുത്തിപ്പിടിച്ച് മല കയറുന്ന സംവിധാനമാണ് ഈ റാക്ക് ആൻഡ് പീനിയൻ ടെക്നോളജി. ഒരു മലകയറ്റം കഴിഞ്ഞ് വീണ്ടും വെള്ളം നിറയ്ക്കാനായി നിർത്തിയിരിക്കുകയാണ് ഗൈസ്. ട്രെയിൻ വെള്ളം കുടിക്കുന്ന സമയത്ത് ഞാൻ അല്പം പ്രകൃതി ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കട്ടെ. നമ്മുടെ ട്രെയിൻ അങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള യാത്രയിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ നമുക്കിനി കാണാം.
നമ്മുടെ ട്രെയിൻ അങ്ങനെ മല കയറി ക്ഷീണിച്ച് ഇതാ വീണ്ടും വെള്ളം കുടിക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പം ട്രെയിൻ വെള്ളം കുടിക്കുന്ന സമയത്തിന് നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടിട്ടൊക്കെ വരാം. അങ്ങനെ നമ്മൾ കൂനൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. സമയം പത്ത് ഇരുപത്തെട്ടായി. നമ്മളിങ്ങോട്ട് വന്ന സ്റ്റീം എൻജിൻ മാറ്റി ഡീസൽ എൻജിൻ കയറ്റാനുള്ള പരിപാടികളാണ് ദാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ ഇവിടം വരെ എത്തിച്ച നമ്മുടെ സ്റ്റീം എഞ്ചിൻ നമ്മളെ വിട്ട് പിരിയുകയാണ് ഗൈസ്. നമ്മുടെ ട്രെയിനിൻ്റെ ബോഗിയുമായിട്ട് ഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഡീസൽ എഞ്ചിനാണ് കൊണ്ടുവരുന്നത്. ഇനി ഇത് ഘടിപ്പിച്ചിട്ട് ഇതിലാണ് നമ്മളിനി ഊട്ടിയിലേക്ക് പോകുന്നത്. ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ കാരണം വേറൊന്നുമല്ല, കുത്തനെയുള്ള മലകയറ്റത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ ഇങ്ങോട്ട് വന്ന സ്റ്റീം എഞ്ചിൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇനി അത്രയ്ക്ക് വലിയ കയറ്റങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് ഡീസൽ എഞ്ചിൻ ഉപയോഗിച്ച് ഇനി ഊട്ടിയിലേക്ക് പോകുന്നത്. അങ്ങനെ നാലര മണിക്കൂർ നീണ്ടു നിന്ന് നമ്മുടെ ഊട്ടി യാത്ര ദാ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ് ഗൈസ്. സമയം ഇപ്പോൾ പതിനൊന്ന് അമ്പത്തേഴായി. ഊട്ടി അഥവാ ഉദകമണ്ഡലം റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് ഇറങ്ങി നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണം. ഫോട്ടോസൊക്കെ എടുത്ത ശേഷം നേരെ വല്ലതും കഴിക്കണം. കഴിച്ചിട്ട് നേരെ ബസ് സ്റ്റാൻഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം.
അങ്ങനെ നമ്മൾ ഊട്ടി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ നേരെ ദാ ബസ് സ്റ്റാൻഡിലെത്തി നിൽക്കുകയാണ്. ഏകദേശം പന്ത്രണ്ട് നാൽപ്പതായി. ഇനി നമ്മൾ കോയമ്പത്തൂരത്തേക്കാണ് പോകാൻ പോകുന്നത്. അപ്പം കോയമ്പത്തൂർ പോയിട്ട് നമ്മൾ അടുത്ത ലക്ഷ്യം ആദിയോഗി ശിവ സ്റ്റാച്യു ആണ്. അപ്പം ഇനി അതാണ് നമുക്ക് കാണാനുള്ളത്. വൈകുന്നേരം നമ്മളവിടെ എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏഴ് മണിക്കുള്ള ലേസർ ഷോയും കൂടി കാണണം. അതിനാണ് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മളങ്ങനെ ആദിയോഗിയിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഈ കിടക്കുന്ന ബസ്സിലാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അൻപത് രൂപയാണ് കോയമ്പത്തൂരിൽ നിന്ന് ഇവിടേക്ക് ടിക്കറ്റ് വരുന്നത്. ഊട്ടിയിൽ നിന്ന് മൂന്നര ആയപ്പോഴേക്കും കോയമ്പത്തൂരെത്തി. അപ്പോൾ തന്നെ ഇങ്ങോട്ടേക്ക് ബസ്സും കിട്ടി. കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എപ്പോഴും ബസ്സുണ്ട്, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി ഇവിടുന്ന് നടന്ന് വേണം സ്റ്റാച്യുവിൻ്റെ അടുത്തേക്ക് പോകാനായിട്ട്. ഇതോ കാളവണ്ടി ഉണ്ടാ, കൊള്ളാമല്ലേ? ഒരു കാര്യം ചെയ്യാം, കാളവണ്ടി പോയാലോ? എത്ര രൂപ ടിക്കറ്റെന്ന് അറിയത്തില്ല, നമുക്കൊന്ന് നോക്കാം. കാളവണ്ടി വരുന്ന നോക്കിയേ, കാണാനൊക്കെ നല്ല രസമുണ്ടല്ലേ? അപ്പോഴേ പോയി ടിക്കറ്റ് എടുക്കാം. കാളവണ്ടിയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ടിക്കറ്റ് എടുത്താലേ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ടിക്കറ്റ് കിട്ടി. ഒരാൾക്ക് പത്ത് രൂപയാണ്. എന്നാൽ പിന്നെ പോയാലോ? ആ സൈഡിൽ കാണുന്നുണ്ടല്ലേ, അതെല്ലാം ഇഷയുടെ തന്നെ ഷോപ്പിംഗ് ഔട്ട്ലെറ്റുകളാണേ. നമ്മളീ പോകുന്നത് ബാക്ക് സൈഡിൽ കൂടെ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ആ ശില്പത്തിൻ്റെ ബാക്ക് സൈഡാണ് കാണുന്നത്. അപ്പോൾ ഇതിന് ഫ്രണ്ടിൽ കൂടി പോകാനായിട്ട് വേറെ വഴി കാണും. നമ്മുടെ ബസ് നിർത്തിയത് ഇവിടുന്ന് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ കയറി വന്നത്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ കാണുന്ന മിക്കുള്ളവർക്കും ചിലപ്പോൾ ഒരു സംശയം കാണും, അതായത് ഇവിടെ ടിക്കറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അങ്ങനെ യാതൊരുവിധ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് അവിടുന്ന് നടന്ന് വരാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ കാളവണ്ടിയിൽ വരുന്നതിന് ആ ഒരു പത്ത് രൂപ ടിക്കറ്റേ വരുന്നുള്ളൂ. അല്ലാതെ യാതൊരുവിധ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ കാണുന്നുണ്ട്. ഇഷ യോഗ സെൻറ്ററിലെ സദ്ഗുരു ജഗ്ഗി വാസുദേവാണ് ഈ ഒരു പ്രതിമ ഇവിടെ പണികഴിപ്പിച്ചത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ശിവൻ്റെ പ്രതിമയായി ഗിന്നസ് ബുക്കിലൊക്കെ ഇടം പിടിച്ചിട്ടുണ്ട്. നൂറ്റി പന്ത്രണ്ട് അടി ഉയരവും അഞ്ഞൂറ് ടൺ ഭാരവും ഈ ശിവപ്രതിമയ്ക്ക് ഉണ്ട്.
അപ്പോൾ ഇനി ഏഴ് മണിക്കൂർ ലേസർ ഷോ ഉണ്ട്. അപ്പോൾ അതും കൂടി കണ്ട ശേഷം നമുക്ക് കോയമ്പത്തൂരിലേക്ക് പോകണം. കോയമ്പത്തൂരിൽ നിന്നാണ് നമുക്ക് train.
In the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being, part of himself, and hence he is the Ardhanari, the ideal man where one half of him is woman.
Namaskaram. We are glad to announce that cultural offerings and Adiyogi Divya Darshanam will happen every day at seven p m whenever the Adiyogi premises is open.
അങ്ങനെ ലേസർ ഷോയൊക്കെ കണ്ട ശേഷം ഓടി നമ്മൾ ആ ബസ് ഇറങ്ങിയ സ്ഥലത്ത് വന്നു. അപ്പോഴേക്കും നമുക്കിതാ കോയമ്പത്തൂരേക്ക് പോകാനുള്ള ബസ് കിടപ്പുണ്ടായിരുന്നു. അമ്പത് രൂപയാണ് ഇവിടുന്ന് കോയമ്പത്തൂരേക്ക് ടിക്കറ്റ് വരുന്നത്. അപ്പോൾ ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക്. Train number one two six nine five Chennai Thiruvananthapuram super fast express, അതിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഈ ട്രെയിൻ പതിനൊന്നേ കാലിനാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ വരുന്നത്. നമ്മൾ സ്ലീപ്പറാണ് ബുക്ക് ചെയ്തിരുന്നത്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് കൊല്ലത്തേക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. ആറ് മണിയാകുമ്പോഴത്തേക്ക് കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്തും. അപ്പോൾ അടുത്തൊരു ലോ ബഡ്ജറ്റ് ട്രാവൽ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.